പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു മധുരക്കിഴങ്ങിന്റെ ആണ് കേട്ടോ. ഈ മധുരക്കിഴങ്ങ് രണ്ടെണ്ണം ഞാനെടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ പീസുകളായി മുറിച്ച് കുക്കറിലേക്കിട്ട് പാകത്തിനുള്ള ഉപ്പും ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചെടുത്തതിന് ശേഷം കുക്കറടച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ എന്നൊക്കെ പറയാമല്ലോ, ഇതിൻ്റെ ഗുണങ്ങളൊന്നും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണല്ലോ. കുക്കർ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഓണാക്കിയാൽ ഒരു വിസിൽ വന്നാൽ മതി കേട്ടോ. ഈ ഒരു വിസിൽ വന്നാൽ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂട് പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ തുറന്ന് നോക്കുന്നത്. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വേവുന്ന സാധനമാണല്ലോ മധുരക്കിഴങ്ങ്. ഇനി നമുക്കിതൊരു സർവിങ് ഡിഷിലേക്ക് വിളമ്പാം. ഈ കിഴങ്ങ് പുഴുങ്ങിയതിൻ്റെ കൂടെ കഴിക്കുന്നത് ഞാനിന്ന് ബീഫ് ഫ്രൈയും ബീഫ് കറിയുമാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. കാരണം മധുരക്കിഴങ്ങ് നല്ല മധുരമാണല്ലോ, ബീഫ് നല്ല എരിവും. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഞാനും ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചെയ്ത് നോക്കുന്നത്. നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരുന്നു. ഞങ്ങളിത് കഴിക്കുന്നത് രാത്രിയാണ് കേട്ടോ. കാരണം ചപ്പാത്തി എന്നും കഴിച്ച് മടുത്തോണ്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്. പക്ഷേ ചപ്പാത്തിനേക്കാളും എല്ലാവർക്കും ഇഷ്ടമായത് ഈ ഒരു കിഴങ്ങാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.